നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
കുട്ടികളുടെ സർഗാത്മകതയും ഒരു വർഷക്കാലത്തെ പഠന നേട്ടങ്ങളും പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ പഠനോത്സവത്തിന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പഠനോത്സവം വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ബി കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയങ്ങൾ കുട്ടികളുടെ വളർച്ചയുടെയും അറിവിന്റെയും കേന്ദ്രങ്ങളായി മാറുന്നതിന്റെ മികച്ച തെളിവാണ് ഇത്തരം പഠനോത്സവങ്ങളെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പി ടി എയെയും ഞാൻ ഏറെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഒരു വർഷക്കാലമായി പഠിച്ചെടുക്കുന്ന
School P T A president V G Deep Prasad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക കെ ഉഷകുമാരി, സീനിയർ അധ്യാപിക U S Sabitha, staff secretary M M Haseena, M P T A president Shruthi, M P T A അംഗം നയന, മാൻസി ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. ഒരു വർഷക്കാലം ക്ലാസ് മുറികളിൽ നിന്നും കുട്ടികൾ ആർജിച്ചെടുക്കുന്ന അറിവുകളുടെയും പഠന തെളിവുകളുടെയും ആകർഷകമായ അവതരണമാണ് പഠനോത്സവത്തിന്റെ പ്രധാന ആകർഷണം. വിവിധ വിഷയങ്ങളിലായി കുട്ടികൾ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന പ്രോജക്റ്റുകളും ഉൽപ്പന്നങ്ങളും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ചടങ്ങിൽ പഞ്ചായത്ത് ജനപ്രതിനിധികൾ, P T A, M P T അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി വലിയൊരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു.